ഇറാനെതിരെ ഇസ്രായേലിന്റെ വമ്പൻ നീക്കം. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ എയർഫോഴ്സ് മേധാവിയെ വധിക്കാൻ മൊസാദ് നീക്കം നടത്തുന്നതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മൊസാദിന്റെ ചാരന്മാർ ഇറാനിൽ എത്തിക്കഴിഞ്ഞുവെന്നും ഇറാന്റെ എയർഫോഴ്സ് മേധാവിയെ ലക്ഷ്യമിടുന്നതായുമുള്ള സൂചനകളാണിപ്പോൾ ഇറാൻ ഭരണകൂടം നൽകുന്നത്. ഇറാന്റെ എയർഫോഴ്സ് മേധാവി ബ്രിഗേഡിയർ ജനറൽ അമീർ അലി ഹാജിസാദിനെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ പോലീസായ മൊസാദ് ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, ടെഹ്റാനിലെത്തി ഇസ്മായിൽ ഹനിയെ തീർത്ത മൊസാദിന്റെ ശക്തി എന്ത് എന്നുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ രഹസ്യ പോലീസാണ് മൊസാദ്. ലോകത്തിന്റെ ഏത് കോണിലും പോയി, ഏത് മുക്കിലും മൂലയിലും പോയി തങ്ങളുടെ ദൗത്യം നിർവഹിച്ച് വളരെ വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചു വരാൻ കഴിവുള്ള ഒരു സൈന്യം, ഏറ്റവും ആക്യുറസിയുള്ള, ഏറ്റവും കൃത്യതയുള്ള ഒരു രഹസ്യാന്വേഷണ വിഭാഗം. ഇത്രത്തോളം കരുത്ത് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് പോലുമില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അത് ലോകത്തെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ളതാണ്. ആ മൊസാദ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ എയർഫോഴ്സ് മേധാവി അമീർ അലി ഹാജിസാദിനെ ലക്ഷ്യമിടുന്നു എന്ന് ഇറാൻ തന്നെ സമ്മതിക്കുകയാണ്. മൊസാദിന്റെ ചാരക്കണ്ണുകൾ ഹാജിസാദിന് മേൽ പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും ഒരു അറ്റാക്ക് ഉണ്ടാകാം. ഏത് നിമിഷവും എയർഫോഴ്സ് മേധാവിയെ മൊസാദ് വധിക്കാം. നമുക്കറിയാം, നിലവിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ ചർച്ചകൾ നടക്കുകയാണ്. അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും ഇറാൻ അംഗീകരിക്കണമെന്നാണ് അമേരിക്ക നിഷ്കർഷിക്കുന്നത്. ഏപ്രിൽ മാസം 19-ാം തീയതി വരുന്ന ശനിയാഴ്ച രണ്ടാം ഘട്ട ആണവ ചർച്ചകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുകയാണ്. രണ്ടാം ഘട്ട ആണവ ചർച്ച വിജയകരമായി പൂർത്തിയാക്കണമെങ്കിൽ ഇറാൻ ആണവ കരാറിൽ ഒപ്പിടണമെന്നാണ് അമേരിക്ക നിർദ്ദേശിക്കുന്നത്. എന്നാൽ 12-ാം തീയതി നടന്ന ചർച്ചകൾക്ക് പിന്നാലെ വളരെ വളരെ പ്രകോപനപരമായിട്ടുള്ള ചില പ്രസ്താവനകളാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതിന് പകരമായി അമേരിക്കയും ശക്തമായ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. 19-ാം തീയതി ആണവ കരാറിൽ ഒപ്പിടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇറാനെ കാത്തിരിക്കുന്നത് നരകതുല്യമായ ഭാവി കാലമായിരിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. അതേസമയം അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ അമേരിക്കയ്ക്ക് നൽകുന്ന ചില സൂചനകൾ ഇങ്ങനെയാണ്. പരമാവധി കാലത്തേക്ക് ആണവ ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോവുകയാണ് ഇറാന്റെ ലക്ഷ്യം. അങ്ങനെ അനന്തമായി ആണവ കരാർ സംബന്ധിച്ച ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോവുകയും അതിനിടയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അതീവ പ്രഹരശേഷിയുള്ള ആണവായുധം ഇറാൻ നിർമ്മിച്ചെടുക്കുകയും ചെയ്യും. നിലവിൽ ഇറാനുള്ളിൽ ആണവായുധ പരീക്ഷണങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. റഷ്യ നൽകിയ സാങ്കേതിക സഹായത്തിന്റെ അടിസ്ഥാനത്തിൽ, റഷ്യയിൽ നിന്നുള്ള ആണവ ശാസ്ത്രജ്ഞന്മാരുടെ സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാനുള്ളിൽ വൻതോതിലുള്ള ആണവ പരീക്ഷണം നടക്കുന്നത്. ഇത് അന്താരാഷ്ട്ര ആണവ ഏജൻസി വരെ സ്ഥിരീകരിച്ച കാര്യമാണ്. സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ അളവ് വൻതോതിൽ ഇറാനിലുണ്ട്. ഇത് വളരെ വേഗം ആണവായുധം നിർമ്മിക്കാൻ ഇറാനെ സഹായിക്കും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇറാനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം, ഇറാന് അതിശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തണം. ഇതായിരുന്നു അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഇതാ ഏറ്റവും ശക്തമായ ചില മുന്നറിയിപ്പുകൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്നുണ്ട്. ഇറാൻ്റേത് തന്ത്രപരമായ നീക്കമാണ്. അമേരിക്കയെ പിണക്കാതെ അമേരിക്കയുമായി രമ്യമായൊരു ചർച്ച നടത്തുന്നു എന്ന പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് പരമാവധി കാലത്തേക്ക് ഈ ചർച്ച നീട്ടിക്കൊണ്ടുപോയി ഈ ആണവായുധം നിർമ്മിച്ചെടുക്കാനുള്ള വമ്പൻ നീക്കമാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അമേരിക്ക വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ഇറാന്റെ വ്യോമ പരിധിക്ക് അടുത്തേക്ക് അമേരിക്കയുടെ സ്റ്റെൽത്ത് ബോംബറുകൾ, B-2 stealth ബോംബറുകൾ പറന്നെത്തിയിരുന്നു. അത് ഇറാന് നൽകിയൊരു സൂചനയായിരുന്നു. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ആണവായുധ കരാറിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചാൽ അടുത്ത നിമിഷം നിങ്ങളുടെ രാജ്യത്തേക്ക് അമേരിക്കയുടെ വൻവൻ ആക്രമണം ഉണ്ടാകും. അമേരിക്കയുടെ പേരുകേട്ട B-2 stealth ബോംബറുകൾ, ആണവായുധം പോലും വഹിക്കാൻ ശേഷിയുള്ള ബോംബറുകൾ നിങ്ങൾക്ക് തൊട്ട് സമീപമുള്ള ഡീഗോ ഗാർഷ്യ എന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കയുടെ മിലിറ്ററി ബേസിൽ തമ്പടിച്ചിട്ടുണ്ട്. അത് നിമിഷ നേരങ്ങൾ കൊണ്ട് ഇറാനിലേക്ക് എത്തുകയും ഇറാനെ ഭസ്മമാക്കി തിരികെ വരികയും ചെയ്യും. ആണവായുധം വഹിക്കാൻ ശേഷിയുണ്ട്, ബ്ലങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുണ്ട്, ടൺ കണക്കിന് ഭാരമുള്ള വലിയ സ്ഫോടക ശക്തിയുള്ള ബോംബുകൾ വഹിക്കാൻ ശേഷിയുണ്ട് ഈ B-2 stealth ബോംബറുകൾക്ക്. അപ്പോൾ ഈ B-2 stealth ബോംബറുകൾ അമേരിക്ക വെറുതെ ഇങ്ങനെ കളിപ്പാട്ടം പോലെ കൊണ്ട് നടക്കുന്നതല്ല. ആ B-2 stealth ബോംബറുകൾ ഒരെണ്ണമോ രണ്ടെണ്ണമോ ഇറാനിലേക്ക് പറന്നെത്തിയാൽ ഇറാൻ പിന്നെ തീർന്നു. എണ്ണയ്ക്ക് പുറത്ത് കഴിയുന്ന ഒരു രാജ്യമാണ്. ഒരിക്കൽ തീ പിടിച്ചു കഴിഞ്ഞാൽ മാസങ്ങളോളം എടുക്കും ഇറാനിലെ തീ കെടുത്താൻ. അപ്പോൾ അത്തരമൊരു രാജ്യത്തിന് വലിയ ഭീഷണിയാണ് അമേരിക്ക ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഇറാന്റെ വ്യോമപരിധിക്ക് സമീപത്തേക്ക് B-2 stealth ബോംബറുകൾ എത്തിയിരുന്നു. ഇറാൻ നൽകിയ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്, മുന്നറിയിപ്പ് മാനിച്ചുകൊണ്ട് B-2 stealth ബോംബറുകൾ ബോംബിടാതെ ആ രാജ്യത്ത് നിന്ന് തിരികെ പോരുകയായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും പ്രകോപനപരമായ ചില പ്രതികരണങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അമേരിക്ക ശക്തമായ താക്കീത് കൊടുത്തിരിക്കുന്നു. അതേസമയം അമേരിക്കയെ മാത്രം വിശ്വസിച്ച് കാത്തിരിക്കാതെ സ്വന്തം നിലയ്ക്ക് പണി തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. മൊസാദ് എന്ന സ്വന്തം ശക്തി ചാരസംഘടനയെ ഇറാനിലേക്ക് തുറന്നുവിട്ടിരിക്കുന്നു. അതിൽ നിലവിലെ സാഹചര്യത്തിൽ ഇറാനെ പരിഭ്രാന്തരാക്കാൻ വേണ്ടി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ എയർഫോഴ്സ് മേധാവിയെ അമീർ അലി ഹാജിസാദിനെ ഇപ്പോൾ വകവരുത്താനുള്ള നീക്കമാണ് മൊസാദ് നടത്തുന്നത്. നമുക്കറിയാം, മൊസാദ് ടെഹ്റാനിലെത്തി ടെഹ്റാന്റെ അതിഥിയായി എത്തിയ ഇസ്മായിൽ ഹനിയ, അന്നത്തെ ഹമാസിന്റെ മേധാവി. ആ ഹമാസിന്റെ മേധാവി ഇസ്മായിൽ ഹനിയ എത്തിയത് മസൂദ് പെഷസ്കിയാനെന്ന ഇറാന്റെ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനാണ്. അപ്പോൾ മസൂദ് പെഷസ്കിയാന്റെ ഇറാൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപം 100 മീറ്റർ വരെ മാത്രം അകലത്തിൽ അതീവ സുരക്ഷയിൽ ഇറാന്റെ സൈന്യത്തിന്റെ സുരക്ഷയിലുള്ള ഒരു കെട്ടിടത്തിൽ താമസിച്ചിരുന്ന ഇസ്മായിൽ ഹനിയ, ആ ഇസ്മായിൽ ഹനിയെ അതീവ തന്ത്രപരമായി വധിച്ചു മൊസാദ്. വധിച്ച ശേഷം മാസങ്ങൾക്ക് ശേഷമാണ് ആ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം മൊസാദ് ഏറ്റെടുത്തത്. അന്ന് ഇസ്മായിൽ ഹനിയ താമസിച്ച മുറിയിൽ ഇസ്മായിൽ ഹനിയയും ഒരു അംഗരക്ഷകനും മാത്രമാണ് ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന ആൾ പോലും ആക്രമണ വിവരം അറിഞ്ഞില്ല എന്നുള്ളത് എത്രത്തോളം കൃത്യതയോടുകൂടിയാണ് ഈ മൊസാദ് ആക്രമണം നടത്തുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. അങ്ങനെ ഇറാന്റെ മടയിൽ കയറി, ഇറാന്റെ രാജകൊട്ടാരത്തിന്റെ അടുത്തു കയറി, ഉള്ളിൽ കയറി ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ ഭീകരനെ തീർക്കാമെങ്കിൽ ഇറാന്റെ എയർഫോഴ്സ് ചീഫിനെ തീർക്കാൻ മൊസാദിന് വലിയ പാടുപെടേണ്ടി വരില്ല. ആ മൊസാദ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ എയർഫോഴ്സ് മേധാവി അമീർ അലി ഹാജിസാദിനെ ലക്ഷ്യമിടുന്നു എന്ന് ഇറാൻ തന്നെ സമ്മതിക്കുകയാണ്. മൊസാദിന്റെ ചാരക്കണ്ണുകൾ ഹാജിസാദിന് മേൽ പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും ഒരു അറ്റാക്ക് ഉണ്ടാകാം. ഏത് നിമിഷവും എയർഫോഴ്സ് മേധാവിയെ മൊസാദ് വധിക്കാം. അത്തരമൊരു സംഭവം ഉണ്ടായാൽ ഇറാൻ ആകെ പരിഭ്രാന്തരാകും. ഇറാൻ ഇസ്രായേലിന് നേരെ നേരിട്ടുള്ള യുദ്ധം ആരംഭിക്കും. ഇതൊരവസരമായി കണ്ട് ഇസ്രായേലിനെ തിരിച്ചടിച്ച് ഇറാനെ എന്നേക്കുമായി തീർക്കാം. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അമേരിക്ക ഇസ്രായേലിനൊപ്പം നിൽക്കും. അങ്ങനെ ഇറാൻ എന്ന ഭീകരത വളർത്തുന്ന ഒരു രാജ്യം എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടും. ആയത്തുള്ള അലി ഖമേനി എന്ന പടുവൃദ്ധന്റെ യുദ്ധക്കൊതി അതോടുകൂടി അവസാനിക്കുകയും ചെയ്യും.